ഹലോ, ഞങ്ങൾ രാവിലെ തന്നെ എങ്ങോട്ടാ ഈ നടന്ന് പോകണമെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. വേറെ എവിടെയല്ല കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിന് കുറ്റിയടിച്ച ഇതൊക്കെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടവർക്ക് മനസ്സിലാവും ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ദിവസം എന്ന് പറയുന്നത് തറയ്ക്ക് കല്ലിടുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും കുട്ടികളെയൊക്കെ നീപ്പിച്ചു. ആ കുറ്റിയടിക്കലെന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടികളെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് നേരത്തെ ആയിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുന്നേ പണിക്കരെ നോക്കിയപ്പോൾ അവർ പറഞ്ഞത് 10 മണി ടു 10:30 വരെ സമയമുണ്ട്, അതിൻ്റെ ഉള്ളിലിട്ടാൽ മതി പറഞ്ഞപ്പോൾ പിന്നെ കുട്ടികളെ അത്രയും നേരം അങ്ങനെ അവിടെ കെടുത്തിയിട്ട് കാര്യമില്ല. ഒന്നാമത് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ പോകേണ്ടി വരും ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നേരത്തെ നീപ്പിച്ച് ചായയൊക്കെ കൊടുത്തിട്ട് അവരെന്നൊക്കെ കുളിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊടുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അച്ഛൻ അതിൻ്റെ കുറച്ച് പണിത്തിരക്കിലാണ് കേട്ടോ. വിളക്ക് കത്തിച്ചിട്ട് ചന്ദനത്തിരി കത്തിച്ചേക്കുക, പിന്നെ കുറച്ച് പരിപാടിയും കൂടിയേ ഉള്ളൂ. ഇവിടേക്ക് എന്താ പൂജാരിനെ കൊടുന്നിട്ട് പൂജ ചെയ്യണില്ല. ഞങ്ങൾ രാവിലെ പോയിട്ട് അമ്മ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, ഗണപതി ഹോമം കഴിച്ചിട്ട് അതിൻ്റെ പ്രസാദം കൊടുന്നിട്ടാണ് ഇവിടെ ഇടുന്നത് കേട്ടോ. അപ്പോൾ പൂജാരീനെ ഇവിടെ കൊടുന്നിട്ട് ചെയ്യണവരുണ്ട്, അല്ലാതെ അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കഴിച്ച് വരുന്ന അങ്ങനത്തെ ചടങ്ങുണ്ട്. അപ്പോൾ ഞങ്ങളിതാണ് ചെയ്തത്. അപ്പോൾ അമ്മ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പ്രസാദമൊക്കെ ആയിട്ട് വന്നു. പിന്നെ കല്ലിൻ്റെ അടിയിൽ വെക്കാനായിട്ട് ഓരോ സ്ഥലത്തും ഓരോ ഇതായിരിക്കും. ചിലർ തറക്കല്ലിടുമ്പോൾ കല്ലിൻ്റെ അടിയിൽ സ്വർണം വെക്കുമെന്ന് പറയാറുണ്ട്, ചിലർ കട്ട്ള വെക്കുമ്പോഴാവും അതിൻ്റെ അടിയിൽ വെക്കുക. ഞങ്ങളിവിടെ എന്തായാലും ചില്ലറ പൈസയാണ് കേട്ടോ ഇടുന്നത്. വെറ്റില അടക്കയുടെ അടിയിൽ ചില്ലറ പൈസയും കൂടി വെച്ചിട്ടാണ് കല്ലിടുന്നത്. അപ്പോൾ കല്ലിടാൻ നോക്കിയപ്പോൾ അച്ഛനെയും അമ്മേനെയും പിന്നെ അനിയനെയും കൂടി നാളെ നോക്കിയപ്പോൾ അച്ഛനാണ് കേട്ടോ കല്ലിടാനുള്ള ഒരു അവസരം കിട്ടിയത്. ആരിട്ടാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒരു നിമിഷം, ഈ ഒരു സമയമൊക്കെ അത്രയും സ്വപ്നം കണ്ടൊരു സമയങ്ങളാണ്. അപ്പോൾ അച്ഛൻ കല്ലിട്ടു. പിന്നെ ഒപ്പം അച്ഛനെ അറിയണ ഒരാളാണ് കേട്ടോ, ഇവിടെ അടുത്തുള്ള തന്നെയാണ്, തറപ്പണിക്കൊക്കെ പോയായിരുന്ന ഒരു ഏട്ടനാണ് കേട്ടോ. അപ്പോൾ അമ്മ അത് അമ്പലത്തിലെ പ്രസാദം പൂജ ചെയ്ത ആ പുഷ്പങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദേവൻ വന്നിട്ട് പായസം കൂടിയും കൊണ്ടുവന്ന് തരികയാണ് കേട്ടോ, ഇത് അതിലിടാനാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. ഇന്ന് പണി തുടങ്ങണില്ല കേട്ടോ, ഇന്നിപ്പോൾ കല്ലിട്ടിട്ട് ഞങ്ങൾ പോവുകയാണ്. നാളെ മറ്റന്നൊക്കെ ആയിട്ട് ചിലപ്പോൾ പണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. എന്തായാലും ഈ ആഴ്ചയുടെ മുന്നേ തുടങ്ങും, ചിലപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് പണി തുടങ്ങും കേട്ടോ. പിന്നെ പ്രസാദം ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു. പിന്നെ എന്താ അവിലും മലരും തേങ്ങയും കൂടിയിട്ടുള്ള മിക്സ് ചെയ്തൊരു പ്രസാദം ഉണ്ടല്ലോ, അത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അവിടെ 2-3 ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അമ്പലത്തിലെ പ്രസാദം കൊടുത്തു. പിന്നെ പായസം പുറത്തേക്ക് എടുത്തില്ല, അവർ പറഞ്ഞു മധുര ഇത് ഓൾറെഡി നല്ല മധുരമുള്ളതല്ലേ, അപ്പം പായസം വേണ്ട പറഞ്ഞ് ഇതന്നെ തിന്നിട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് കാത്തിക്കാണ് കേട്ടോ. എനിക്ക് ഒരു സ്പൂൺ തന്നപ്പോൾ ഞാൻ ഇന്നേക്ക് കിട്ടുന്നുണ്ട് വെച്ചിട്ട് വീണ്ടും കൈയാട്ടി നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ആ ഒരു സ്പൂൺ തന്നെ കിട്ടിയുള്ളൂ. ഞാൻ പിന്നെ അനിയനോട് പറഞ്ഞു വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ പ്രസാദം കിട്ടിയപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ ഫുള്ള് പോയി, ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു കേട്ടോ. ഞാനൊന്ന് ചിരിക്കുക പോലും ചെയ്യാതെ നിന്നിട്ട് ഫുൾ കോൺസെൻട്രേഷൻ പ്രസാദത്തിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം വിളക്കൊന്ന് കത്തിയിട്ട് പകുതി കത്തിയിട്ട് എടുക്കാച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് സ്ഥലം, നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഇവിടെ. അധികം ഒറ്റപ്പെട്ടൊരു സ്ഥലമല്ല, ചുറ്റുപാടും വീടും എല്ലാതും ഉണ്ട്, അറിയണതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു സമാധാനം. അങ്ങനെ വീട് ഗേറ്റൊക്കെ പൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥലത്തേക്ക് തിരിച്ചു പോരുകയാണ്. അധികം ദൂരമൊന്നുമില്ല കേട്ടോ, നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഞാൻ പിന്നെ അവ അങ്ങനെ അവിടെ നിൽക്കുക കാരണം അവൻ്റെ വണ്ടിയിലാണ് പോന്നു. ഞങ്ങൾ പിന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എന്താ വെച്ചാൽ ചായ കുടിക്കുമ്പോൾ നല്ല സ്വസ്ഥതയിലിരുന്നിട്ട് കഴിക്കണം. തിക്കും തിരക്കടച്ചിട്ടൊന്നും ചായ കുടിക്കാൻ തീരെ ഇഷ്ടം. ചായ എന്നല്ല, എന്തൊരു കാര്യം കഴിക്കുകയാണെങ്കിലും സ്പീഡിൽ കഴിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് കഴിച്ചിട്ട് കഴിക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് കൊണ്ട് പോകുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് സാവധാനം ചായ കുടിക്കാൻ വെച്ചിട്ടാണ് പോകുന്നു കേട്ടോ. അപ്പോഴാണ് പായസത്തിൻ്റെ ഓർമ്മ. പായസം എടുത്തിട്ട് കഴിച്ചു. അപ്പോൾ വേദക്കുട്ടിക്ക് പാത്രത്തിലിട്ട് കൊടുത്തു. അത് ഒരു ഭാഗത്ത് നിർത്തിയിട്ട് തന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അത് അവിടെ ഇവിടെയൊക്കെ പരത്തിയിട്ട് ഇതാക്കും. അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് തന്നെ നിന്നിട്ട് കഴിക്കാൻ കൊടുത്തു. പിന്നെ ഞാൻ ചായ കുടിക്കായിരുന്നു കേട്ടോ. ചായക്ക് പൊറോട്ട വാങ്ങുക ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കറി ഉണ്ടായിരുന്നു. അത് ചിക്കൻ്റെ ആണോ ബീഫാണോ എന്ന് അറിയണ്ടായിരുന്നില്ല. ഞങ്ങളപ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അതായിട്ട് പൊറോട്ടയുടെ കൂടെ കഴിക്കുമ്പോഴേക്കും നേരെ ഒരുപാടാവും. അതുവരെ വിശപ്പ് സഹിച്ചിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പൊറോട്ട വേഗം കഴിച്ചു. അത് പിന്നെ ചോറിൻ്റെ കൂടെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.